പീഡനവിധേയരായ നിരപരാധികൾ കൊല്ലപ്പെടുകയോ മരണമടയുകയോ ചെയ്യുമ്പോൾ വലിയൊരു വിഭാഗം അസ്വസ്ഥരാകാറുണ്ട്. അറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരുമായിരുന്നു എന്ന് പോലും ചിന്തിക്കുന്നവർ അക്കൂട്ടത്തിൽ കാണും. മറ്റുള്ളവരുടെ വിവരണങ്ങളും വാർത്തകളുമാണ് അറിയാത്തവരുടെ കാര്യത്തിൽ നമ്മിൽ വൈകാരികത സൃഷ്ടിക്കാറുള്ളത്. നിത്യജീവിതത്തിൽ ഇത്തരക്കാരെ നാം കണ്ടുമുട്ടാറുണ്ടെങ്കിലും ശോകത്തിലും ചിലപ്പോൾ ചെറിയ സഹായത്തിലും തീർക്കുമെന്നല്ലാതെ അവരോടൊപ്പം ചരിക്കാറില്ല. മനോരോഗികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങളെ സഹായിക്കാൻ നിരന്നു നിൽക്കുന്നവരുടെ ഒരു സംഘം ഓരോ സ്ഥലത്തും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വിഷമിക്കുന്നവരോടൊപ്പം കുറേ ദൂരം നടക്കുവാൻ ആളുണ്ടാകണം. ഏതു മേഖലയിലാണോ അവർക്ക് സഹായം വേണ്ടത് അതിൽ ചെറിയൊരു പങ്ക് വഹിക്കുവാൻ ആളുണ്ടെങ്കിൽ തീരുന്ന പ്രശ്നങ്ങളെ സാധാരണക്കാർക്ക് ഇടയിലുള്ളൂ. ഒന്നാം തീയതി ഷേർലി കുര്യൻ എന്ന സഹോദരി കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുള്ള കാര്യവും ഇതുപോലൊന്നാണ്. നൽകുന്നത് ലാഭവും നൽകാത്തത് നഷ്ടവുമാണ്.